പേര് പറയുന്നതിന് വരെ ഒരു ഭീഷണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
സംഭവം എന്ന് വെച്ചാൽ ഞാനില്ലായിരുന്നു, ഞാൻ ഷൂട്ടിലായിരുന്നു. അപ്പോൾ അച്ഛനായിരുന്നു കടയിൽ.
ആ
ബൈക്കിലെത്തിയ 2-3 ആരാന്ന് അച്ഛനും അറിയില്ല.
ആ
അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് ഇനി പറഞ്ഞില്ലെങ്കിൽ എനിക്കെതിരെ പോസ്റ്റ് ഇടും, നാണം കെടുത്തുന്നൊക്കെ പറഞ്ഞു. നമ്മൾ 15 വർഷം ഫീൽഡുണ്ട്, ഇതുവരെ നമുക്ക് അവിടെ അംഗീകാരം കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മളൊന്ന് ആയി വന്നപ്പോഴത്തേന് ഇതുകൂടെ ജീവിക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയിലോട്ടാണ്. വനജ ടീച്ചർ എന്നൊക്കെ വിളിച്ചപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി.
തീർച്ചയായും
വനിത ടീച്ചറെ,
ജീവനുണ്ടോ? ഇല്ല, പിന്നെ ഇവിടെ വന്നിരിക്കുവോ? ആരോടാ? സംസ്ഥാന പക്ഷി അഖിൽ പറ. പാസ്.
ഇത്രയുള്ള കുഞ്ഞുങ്ങൾ വരെയാണ് നമ്മുടെ കൗണ്ടറിൽ പറയുന്നത്. നമുക്കത് ഓർമ്മയില്ല അത് എന്തുവായിരുന്നു ഏതായിരുന്നു.
പറയണം.
കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, പൂഞ്ചൊടിയിൽ പുന്നാരം.
ഓരോ അമ്മമാരുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി.
നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത് തന്നെ. നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി.
ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതുപോലുള്ള സ്നേഹാശ്രമങ്ങളാണ്. കാരണം ഇവിടെയുള്ള സ്നേഹം, വീടുകളൊന്നും ഇപ്പൊ സ്നേഹമൊന്നുമില്ല.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പം ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് വേളമാനൂരിലുള്ള നമ്മുടെ സ്വന്തം ഗാന്ധി ഭവൻ സ്നേഹാശ്രമത്തിലാണ്. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരിപാടികൾക്കൊരു എന്താ പറയുക, ഒരു ആവേശം കയറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ മൂന്ന് കലാകാരന്മാർ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കുറച്ച് നാളുകൊണ്ട് മലയാളികൾ നെഞ്ചിലേറ്റിയ നമുക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് കലാകാരന്മാർ, നമ്മുടെ സ്വന്തം നമ്മുടെ രാജേഷ് ചേട്ടൻ, അതുപോലെ ഹരിച്ചേട്ടൻ, നമ്മുടെ സുജിത്തേട്ടൻ, ഇവര് മൂന്ന് പേരുടെയും വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വേഗം തിരിച്ചു വരാം. അപ്പം നമസ്കാരം ചേട്ടാ, വളരെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഗാന്ധി ഭവനിൽ ഈ സ്നേഹാശ്രമത്തിൽ അവരോടൊപ്പം ചെലവഴിച്ചാൽ അവർക്ക് കിട്ടിയേക്കുന്ന വലിയൊരു ഭയങ്കര സന്തോഷത്തിൽ അവരെല്ലാവരും. കാരണം ചേട്ടനൊക്കെ സംസാരിക്കുമ്പോൾ പലരോടൊക്കെ കരയുന്നത് ഞാൻ കണ്ടായിരുന്നു, ഇവിടെ കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ അവർക്കെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രോഗ്രാമുകളൊക്കെ കാണാൻ പറ്റുന്നില്ല, അപ്പൊ നേരിട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യം. അപ്പൊ അതിനൊരു ബിഗ് സല്യൂട്ട് തരികയാണ് അതിന് സമയം കണ്ടെത്തിയതിൽ. ചേട്ടാ, ഇപ്പോ ഒരുപാട് വേദികൾ നിങ്ങൾ പല പല പ്രോഗ്രാമുകളായിട്ട് കയറിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മുടെ ഈ സ്നേഹാശ്രമത്തിൽ എത്തിയപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം കിട്ടിയിട്ടുണ്ടാവും. എന്താണ് ആ അനുഭവം?
അങ്ങനെ വ്യത്യസ്തമായ ഒരു അനുഭവം കിട്ടിയിട്ടെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ നേരത്ത് വാക്ക് പോലും കിട്ടുന്നില്ല. ഓരോ അമ്മമാരുടെയൊക്കെ മുഖത്ത് നോക്കുമ്പം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും ശ്യാമെന്ന് പറഞ്ഞ നമ്മുടെ കൂട്ടത്തിലുള്ള പയ്യൻ എന്നോട് പറഞ്ഞപ്പോഴും സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പോൾ അവർ നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്.
അതെ,
ഇവിടെ വന്ന് ഇവരെ ഇങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേന് ഇന്നൊരമ്മ ഇവിടെ അഡ്മിഷനായിട്ടുണ്ട്, പുതിയ അഡ്മിഷനായിട്ടുണ്ട്.
അഡ്മിഷൻ ഉണ്ട് പുതിയത്.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമുക്കെല്ലാ അച്ഛനും അമ്മമാരൊക്കെ ഉള്ളവരൊക്കെയാണ്.
അതെ,
എല്ലാവരെയും നന്നായിട്ട് അവരെ സ്നേഹിക്കുക. ഒരു കാലത്ത് നിങ്ങളെയൊക്കെ ഒരുപാട്, എന്നെയും നമ്മളെ എല്ലാവരെയും ഒരുപാട് താലോലിച്ച് വളർത്തിയ അച്ഛനും അമ്മയൊക്കെയാണ്. അവരെയൊക്കെ ഒറ്റയാക്കിയിട്ട് ഇങ്ങനെ കൊണ്ട് ഒറ്റയ്ക്ക് എറിഞ്ഞിട്ട് പോകുന്നൊരവസ്ഥയെന്ന് പറയുന്നത് വളരെ ഭീകരമാണ്. അവർക്കങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് പണ്ടേ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളും നമ്മളും ഒന്നും ഇന്ന് ഒരു ജോലിയും ചെയ്ത് വസ്ത്രമൊക്കെ ഇട്ട് ധരിച്ച് പൈസ ഉണ്ടാക്കി പണം ഉണ്ടാക്കി എന്ത് ചെയ്താലും നമ്മൾ നടക്കത്തില്ലായിരുന്നു.
അതെ,
അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക.
തീർച്ചയായും.
എനിക്കത് മാത്രമേ പറയാനുള്ളൂ, കാരണം വാക്ക് കിട്ടുന്നില്ല. Okay, thank you.
അതേപോലെ ഒരു കാര്യം നമ്മൾ ഇപ്പൊ പറയാറുണ്ടല്ലോ, ഒരമ്മയ്ക്ക് 10 കുട്ടികളെ നോക്കാൻ പറ്റും, പക്ഷെ 10 മക്കൾക്ക് കൂടി ഒരു അമ്മേനെ നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പൊ ഇവിടെ. അല്ലേ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരുപാട് അങ്ങനെ കാണുന്നില്ലേ?
സാഹചര്യം
അങ്ങനെ കാണുന്നത് നമുക്ക് എവിടെ വന്ന് ഞാൻ പറഞ്ഞില്ലേ, വന്ന് കണ്ടിട്ട് നമ്മൾ വേറെ മൂടായിപ്പോയി. നമ്മൾ വേറെ ഉത്സവ പരിപാടിക്ക് അല്ലെങ്കിൽ വേറെ സ്റ്റേജിലൊക്കെ ചെല്ലുന്ന ഒരു സംഭവമല്ലായിരുന്നു ഇവിടെ വന്ന് കയറിയപ്പോഴേ നമ്മുടെ മൈൻഡൊക്കെ നമ്മുടെ വേറെ ലെവലായിപ്പോയി.
എല്ലാവരും നമ്മളെ
അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും.
നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല അത്.
എന്തായാലും ഇവരുടെ അതെ അതെ, ഇവരുടെ എല്ലാവരുടെയും ഇപ്പൊ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. വളരെ നല്ല രീതിയിൽ ആൾക്കാർ ഇപ്പൊ ഏറ്റെടുക്കുന്നത്. കാരണം എല്ലാവർക്കും ഒരു സ്നേഹമാണ്. ഇപ്പൊ നമ്മുടെ എന്റെ ഫാമിലിയിലാണെങ്കിൽ തന്നെ നിങ്ങളുടെ പ്രോഗ്രാം വരുമ്പോൾ എല്ലാവർക്കും കണ്ടിരിക്കും, അച്ഛനടക്കം എല്ലാവരും വന്നിരുന്ന് കാണും. അപ്പൊ അതായത് നിങ്ങൾ ഇതുവരെയായിട്ട് സമൂഹത്തിലുള്ള ഒരാളെയും മോശമാക്കിയിട്ടല്ല ചെയ്യുന്നത്,
മോശമായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ വൃത്തികേടായിട്ടൊരു ഇതുമില്ല. നമ്മൾ ഫാമിലിയോട് കുഞ്ഞുങ്ങൾക്കും അപ്പൂമ്മമാർക്കും അമ്മൂമ്മമാർക്കും എല്ലാം ആസ്വദിക്കുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
എല്ലാവർക്കും.
നമ്മൾ തുടക്കത്തിൽ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന് നമ്മൾ ആദ്യമേ തുടങ്ങിയപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ, അങ്ങനെ തീരുമാനത്തിലെത്താനേ ഞങ്ങൾ തുടങ്ങിയത്.
ഫാമിലിയോടെ നമ്മുടെ അച്ഛനമ്മമാരായാലും മറ്റുള്ള അച്ഛനമ്മമാരായാലും എല്ലാവരും ഇരുന്ന് ആസ്വദിക്കുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്യണമെന്ന് തന്നെ തീരുമാനം ഉണ്ടായിരുന്നു.
അതെ,
എന്തായാലും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എല്ലാവരും, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ.
അവര് സ്വീകരിക്കും
ഇപ്പം തന്നെ ഇവിടെ വന്ന് തന്നെ വന്നപ്പോൾ ഇത്രയുള്ള കുഞ്ഞുങ്ങൾ വരെയാണ് നമ്മളുടെ നമ്മൾ കളിച്ചു പോയ കൗണ്ടറുകൾ പറയുന്നത്. നമുക്കത് ഓർമ്മയില്ല അത് എന്തുവായിരുന്നു ഏതായിരുന്നു.
പറയുന്നു.
പക്ഷെ അവരിതൊക്കെ പറയുമ്പോൾ നമുക്ക് അത്ഭുതമാണ്.
അതെ,
ഇപ്പോൾ ഇവിടെയുള്ള ഈ അമ്മച്ചിമാർ വരെ അത് ഓർത്ത് വെച്ച് പറയുന്നുണ്ട്. വന്നപ്പോൾ
പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും എല്ലാവരും ചിരിയായിരുന്നു.
vanaja teacher എന്നൊക്കെ വിളിച്ചപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അതെ ആ അതെ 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 അതെ
ഓരോ കോൾ എടുക്കുമ്പോഴും നിങ്ങൾ എല്ലാവരും ചിരിയായിരുന്നു. ഇപ്പൊ ഈ വരുന്ന ഇപ്പൊ നമ്മൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും ഹാസ്യരൂപേണ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ആളുകൾ ഭയങ്കരമായിട്ട് ഏറ്റെടുക്കുന്നു.
അതെ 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 അതെ.
ചിലപ്പോൾ നമ്മുടെ ഉള്ളിലൊരു വിഷമങ്ങൾ കുറച്ചു നേരത്തേക്ക് മറക്കാനൊരു ഇതായിരിക്കും.
അങ്ങനെ ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവരെ ടെൻഷൻ കൂടിയിരിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിറ്റ് എടുത്ത് കാണും, സ്കിറ്റ് എടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ആശ്വാസമാണെന്ന് പറഞ്ഞു.
ആ ആ നിങ്ങളുടെ തീർച്ചയായും.
അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ.
അല്ല, അതുപോലെ തന്നെ നമ്മൾ കമന്റ് ബോക്സ് ഞാൻ വായിച്ചതാണ്.
ആ അതെ. ആ
ഒരു ഭാര്യയും ഭർത്താവോട് വൈകിട്ട് ഭയങ്കര വഴക്കായിരുന്നു. 9:30 കഴിഞ്ഞ് ഞങ്ങൾ സ്കിറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ചിരിച്ച് ഒന്നായി.
വഴക്ക് മാറി ഒന്നായി.
ആ ഒന്നായി ചിരിച്ച് ചിരിച്ച് തോള വീണങ്ങ് ചിരി തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ നേരത്തെ അടിയും വഴക്കൊക്കെ അവരങ്ങ് മറന്നുപോയി.
ഇപ്പൊ ചിരി ചിരി പല പല കാര്യത്തിനും മരുന്നായിക്കൊണ്ടിരിക്കുക.
അങ്ങനെ അങ്ങനെയൊക്കെ അത്
നമ്മുടെ ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞില്ലേ, എന്റെ ക്യാൻസർ മാറ്റിയത് ഞാൻ ചിരിച്ചോണ്ടാന്ന് പറഞ്ഞില്ലേ, അതുപോലെ ചിരിയാണ് പല പ്രശ്നങ്ങളും ഇപ്പൊ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ചിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അതെ അതെ ആ അതെ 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 അതെ.
എന്നാലും ഇവരുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും അത്
പ്രാർത്ഥനയും സപ്പോർട്ടുമാണ്.
സപ്പോർട്ടുമുണ്ട്.
ഭയങ്കരമായിട്ട്, എന്താ വെച്ചാൽ ഫാമിലി
അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഗാന്ധി ഭവൻ സ്നേഹാശ്രമ ആശ്രയം അല്ലേ, ആശ്രമത്തിൽ കഴിവതും എല്ലാവരും കൈ കിട്ടുന്ന എന്താന്ന് വെച്ചാൽ ആവുന്ന
ആവുന്ന രീതിയിൽ.
സഹായിക്കുന്നത്.
രീതിയിലൊരു ധനസഹായമൊക്കെ ഇവിടെയൊക്കെ ഇവരുടെ അക്കൗണ്ടൊക്കെ ഉണ്ട്, അതിലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ
അല്ല, നമ്മളൊക്കെ ബർത്ത്ഡേയും കല്യാണ ഫംഗ്ഷന്
ആ
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന കല്യാണ ഫംഗ്ഷൻ, എന്തൊരു അങ്ങനെയുള്ള ഫംഗ്ഷൻസൊക്കെ ഇവിടെ വെച്ച് നടത്താവുന്നതാണ്.
ആഘോഷങ്ങളൊക്കെ.
സൗകര്യമുണ്ട്, ഇവിടെ വെച്ച് നടത്താം. അപ്പോൾ അതുവഴി ഇവർക്കും ഒരു നേരത്തെ അന്നം കിട്ടും.
ആ മോനെ ഒരു
അതാരും മറക്കാതിരിക്കുക, കഴിവതും അങ്ങനെ ചെയ്യുക, സഹായിക്കുക.
മറക്കാതിരിക്കുക. അതെ, എല്ലാവരും
അത് വലിയൊരു അനുഗ്രഹമായിരിക്കും എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അത് സഹായിക്കുക.
ഓക്കെ. അപ്പൊ എന്തായാലും ഇവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഇതെല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചേട്ടനാ വിഷമിച്ചൊക്കെ എല്ലാവരും കണ്ടായിരുന്നു.
ആ അതെ അതെ.
അതെല്ലാം മാറും. കാരണം കഷ്ടപ്പാടിൽ നിന്ന് കയറി വന്നിട്ടുള്ളതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഇപ്പൊ രാജേഷ് കൊട്ടാരത്തിൽ എന്നുള്ള പേര് ഇവിടെ പത്തനാപുരം പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ പേര് പറയുന്നതിന് വരെ ഒരു ഭീഷണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോ അതെല്ലാം അതിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ പരിപാടികളിൽ? ആളുകളോട് ഒരു മെസ്സേജ്, ഒരു പോസ്റ്റായിട്ട് ചേട്ടൻ ഇട്ടിരുന്നില്ലേ?
ആ ഞാൻ ഇട്ടിരുന്നു. അത് സംഭവം എന്ന് വെച്ചാൽ ഞാനില്ലായിരുന്നു, ഞാൻ ഷൂട്ടിലായിരുന്നു. അപ്പോൾ അച്ഛനായിരുന്നു കടയിൽ.
ആ ആ
അപ്പോൾ അച്ഛൻ്റെ ഒന്ന് സ്കൂൾ ബൈക്കിലെത്തിയ 2-3 സ്കൂൾ ആരാന്ന് അച്ഛനും അറിയില്ല.
ആ ആ
അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് ഇനി പറഞ്ഞില്ലെങ്കിൽ എനിക്കെതിരെ പോസ്റ്റ് ഇടും, നാണം കെടുത്തുന്നൊക്കെ പറഞ്ഞു. നമ്മൾ 15 വർഷം വീട്ടിലുണ്ട്, ഇതുവരെ നമുക്ക് അവിടെ അംഗീകാരം കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മളൊന്ന് ആയി വന്നപ്പോഴത്തേന് എന്താ പറയുക, അതുകൂടെ ജീവിക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയിലോട്ടാണ് പോന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും വരികയാണ് തീർച്ചയായിട്ടും. എന്ത് പിന്നെ തീർച്ചയായിട്ടും.
നമുക്കെല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടല്ലേ നമ്മൾ ഇവിടം വരെ എത്തിയത്.
എന്തായാലും ചേട്ടാ, ഞങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ഞാനൊരു പ്രേക്ഷകനായിട്ട് തന്നെ പറയാണ്, നിങ്ങളുടെ കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. കഷ്ടപ്പെട്ട് നേടിയെടുത്താണ് നിങ്ങളിതെല്ലാം നമുക്കറിയാം. ഇതേപോലെ തന്നെ ആ കഷ്ടപ്പെട്ട് തന്നെയാണ് നമുക്ക് എപ്പോഴും വാല്യൂ ഉണ്ടാവുള്ളൂ.
അതെ അതെ
ഈ കഷ്ടപ്പാട് എന്തായാലും ജനങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരുപാട് ഉയരങ്ങളിലേക്ക് സിനിമകളും പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോട്ടെ. അപ്പൊ വീണ്ടും വീണ്ടും നമുക്ക് കാണാൻ പറ്റട്ടെ. ഓരോ വർഷവും ഓരോ ഓരോ വിജയത്തിലേക്ക് നിങ്ങൾ കയറട്ടെ. Thank you.
അതെ അതെ. Okay.
ശരി.
ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയങ്കരികളായ അമ്മമാരെ, പിതാക്കന്മാരെ, കൊച്ചുകുട്ടികളെ, ആദ്യം തന്നെ എൻ്റെ നമസ്കാരം. ഇവിടെ ഈ ഒരു വേദി എന്ന് പറയുന്നത് വളരെ വലിയ ഒരു വേദിയാണ്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്കെൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് തോന്നുന്നത്.
ഇവിടുത്തെ ഇവിടെ ഒരു സാറ് പറയുകയുണ്ടായി, ഈ ഒരു ഗാന്ധി ഭവന് കിട്ടാൻ വേണ്ടി വസ്തു സ്വന്തം പൈസയ്ക്ക് 10-20 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇത് ഇവിടെ സമർപ്പിച്ചത് അതിൻ്റെ ചെയർമാൻ സാറാണ്. അത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ സഹായം മറ്റു രീതിയിലായാലും ഉണ്ടാകുന്നുണ്ട്, ഇനി ഉണ്ടാകണം എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അതൊക്കെ ഉണ്ടായാലേ ഈ ഒരു സംരംഭം മുൻപോട്ട് പോവുള്ളൂ. നമ്മുടെ സ്നേഹനിധികളായ അച്ഛനമ്മമാരെ നോക്കാൻ വേണ്ടി എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമം തന്നെ വേണമെന്നുള്ളത് അത്യാവശ്യമാണ്. പിന്നെ എന്നെക്കുറിച്ചും ഞങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഐറ്റം വേറെ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, ഫ്ലവേഴ്സ് TV-യിലെ ഒരു പ്രോഗ്രാം, comedy പ്രോഗ്രാമാണ്. അത് കണ്ട് ഏറെ സന്തോഷത്തോടെ ഞങ്ങളെ ഇവിടെ ക്ഷണിച്ച ഇതിൻ്റെ പ്രവർത്തകരോട് തന്നെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും തുടർന്നുള്ള കാലങ്ങളിലും ഞങ്ങൾക്ക് ഇവിടെ എത്താൻ സാധിക്കട്ടെന്ന് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അതുപോലെ ഞങ്ങളുടെ കോമഡികൾ ഞങ്ങളോർക്ക് ഈ പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ ചിന്ത. പക്ഷേ ഏറ്റവും കൂടുതലും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നതും പ്രോത്സാഹനം ചെയ്യുന്നതും ഇതുപോലുള്ള അമ്മമാരും കൊച്ചുകുട്ടികളുമാണ്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇനിയും അവർക്കെന്നല്ല ആർക്കും തന്നെ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു comedy ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ മനസ്സിൽ. അതിനുള്ള ശക്തിയും ബലവും ഊർജവും എല്ലാം ഇതുപോലുള്ള അമ്മമാരും ചേട്ടന്മാരും ചേച്ചിമാരും കൊച്ചു കുഞ്ഞുങ്ങളും ഒക്കെയാണ്. തുടർന്നും ഞങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള ശക്തിയും ബലവും ഒക്കെ ജഗദീശ്വരൻ തരട്ടെ. അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ജഗദീശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അച്ഛന്മാരെ, അമ്മമാരെ, കുഞ്ഞുങ്ങളെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്നിരിക്കുമ്പം. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാനൊരു പഴയ കാലത്തിലേക്ക് പോയൊരു നിമിഷമാണ് ഇവിടെ നിന്നപ്പം. ഞാൻ പണ്ട് ഇപ്പം എൻ്റെ കൊച്ചുനാളിലൊക്കെ വീട്ടിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നൊരു സ്വഭാവം ഞാനായിരുന്നു വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൊച്ചൊരു വിളക്ക്. അങ്ങനെ ആ വിളക്ക് കത്തിച്ചൊരു ഓർമ്മയിലായിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വിളക്കിൽ വേദിയുടെ ഉദ്ഘാടനം എന്നും പറഞ്ഞൊരു ദീപം തെളിച്ച് ഒരു ഇത്, ആ വിളക്കൊക്കെ ഇത്രയും വളർന്നെന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. അതിനെ നമുക്ക് എത്ര പറഞ്ഞാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളുടെ സ്നേഹമാണ്.
പിന്നെ ഞാൻ നമ്മളിങ്ങനെ വേദികളിലൊന്നും സംസാരിച്ചുള്ള പരിചയം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇല്ല. സുജിത്ത് പിന്നെ ഇന്നലെ രാത്രി ഇരുന്ന് പഠിച്ചിട്ട് വന്നേ, അത് അത്രയും വെച്ച് ടീച്ച് ചെയ്തു, ഇല്ല ഇത്രയൊന്നും പറയത്തൊന്നുമില്ല. പിന്നെ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതുപോലുള്ള സ്നേഹാശ്രമങ്ങളാണ്. കാരണം ഇവിടെ ഒരു സ്നേഹം, വീടുകളിലൊന്നും ഇപ്പൊ സ്നേഹമൊന്നുമില്ല. എല്ലാവരും ഫോണിലും മറ്റു പല ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് യാത്രയിലാണ്. ഇവിടുന്ന് ആരാണ് ഞങ്ങളെ കോള് വിളിച്ചത് എനിക്കിപ്പോഴും അറിയില്ല. വിളിച്ചപ്പോൾ തന്നെ ഞാൻ ആദ്യം സമയമില്ലായിരുന്നു, സത്യത്തിൽ സമയമില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം പറഞ്ഞപ്പോൾ. പിന്നെ ഇതുപോലെ സ്നേഹാശ്രമമാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ എത്താം എന്ന് പറഞ്ഞത്. കാരണം ഇന്ന് രാവിലെ 11 മണിക്ക് റാന്നിയിൽ ഒരു ആദരവിന് പങ്കെടുത്ത് ഞങ്ങൾ ഇന്ന് എറണാകുളത്ത് പോകേണ്ടതാണ് ഒരു സിനിമയുടെ വർക്കുമായിട്ട്. അപ്പം ഞങ്ങളത് നാളത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം എല്ലാവർക്കും എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ വേണം. ഇപ്പൊ ഇവിടെ വന്ന അമ്മച്ചിയൊക്കെ വന്നപ്പോൾ പൊടിയൻ കൊച്ചാട്ടാ vanaja teacher എന്തിനൊക്കെ ചോദിക്കുന്നുണ്ട്. vanaja teacher എന്നത് തിരക്കരുത്, അതിൻ്റെ ആള് കണ്ടായിരിക്കുകയാണ്. പുള്ളികളെ തിരക്കില്ലാത്ത vanaja teacher എന്തിയെന്നൊക്കെ ഉള്ളത്. അടുത്ത എപ്പിസോഡിൽ vanaja teacher വരുത്തും എന്നാണ് അല്ലേ? പിന്നെ സുജിത്ത് പാട്ട് പാടും, ഹരിക്കുട്ടൻ പാടില്ലേ? ആ രണ്ട് എനിക്കിത് വെച്ചൊരു യാതൊരു വശമില്ല, പാട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ അതൊക്കെ ഞാൻ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ വന്ന ഈ നല്ല നിമിഷം എന്നും എൻ്റെ ഹൃദയത്തിലുണ്ടായിരിക്കും. ഇനിയും ഇവിടെയുള്ള ചടങ്ങുകളിൽ എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ മൂന്ന് പേരും വന്നിരിക്കും. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും എന്നും ഉണ്ടാകണം. വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഇങ്ങനെയൊക്കെ ബേസിട്ട് പറയണമെന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുത്തൊന്നും നമുക്ക് പരിചയമില്ല. ആ മുഖ്യ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, ഇന്നാള്, ഇതിന്നത് അതിന്നത്, ആ സംഭവം ഒന്നും നമുക്കറിയാത്തത് കൊണ്ട് എല്ലാവരോടും ആദ്യം ഒരു സ്നേഹം സന്തോഷം അറിയിക്കുകയാണ്. പിന്നെ ഞങ്ങള് വലിയ കരുതലില്ല ഇവിടെ വന്ന് കണ്ടപ്പോൾ വലിയ സംഭവങ്ങളൊക്കെ പറയണം എന്നുള്ളൊരു സന്തോഷത്തിലാണ് വന്നത്. ഇവിടെ വന്നപ്പം വേറെ മൈൻഡായി പോയി. മൈൻഡ് ഇവളെ കണ്ടപ്പം അതിനെക്കാട്ടി അമ്മയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇവരെല്ലാം കണ്ടപ്പോഴേ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത് തന്നെ. പിന്നെ നമ്മൾ നമ്മുടെ കോമഡിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ, നമ്മുടെ നാട്ടുഭാഷയിലാണ് ഞങ്ങൾ കോമഡികളൊക്കെ ചെയ്യുന്നത്. യാതൊരു വിധമായ ഡബിൾ മീനിങ്ങോ ദ്വയാർത്ഥങ്ങളോ ഒന്നുമില്ലാതെ വളരെ ഭംഗിയായിട്ട് അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടെ ഒത്തൊരുമിച്ചിരുന്ന് നമ്മുടെ comedy കാണണം, ആ രീതിയിലാണ് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും. അതിന് ഞങ്ങൾ കഴിവതും ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ നമ്മൾ ഏതൊരു ആഘോഷമോ പരിപാടികളുണ്ടെങ്കിലും ഞങ്ങളെ അറിയിക്കണം. ഞങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കറക്റ്റ് ഇവിടെ വന്നിരിക്കും.
പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. അതുപോലെ പ്രായമുള്ളവർ, അച്ഛനമ്മമാർ, എല്ലാവർക്കും. പിന്നെ ഇവിടെ വന്നപ്പോൾ ഫസ്റ്റിലെ കിട്ടിയ ഒരു ചുക്ക് കാപ്പി, സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി, അത് നല്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് കോമഡിക്ക് വനജ ടീച്ചറെ എന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഏതാണ്ട് സാധനം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അതൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് പറഞ്ഞ രണ്ട് പാട്ട് ഞാൻ പാടാം, അവൻ പാടിയിട്ടുള്ളൂ, അതെങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നോക്കട്ടെ. അത് കൊള്ളാമെങ്കിൽ പിന്നെ ഞാൻ പാടണ്ട. പിന്നെ അടുത്ത വർഷം ഇവിടെ ഞാൻ മുമ്പേ സൂചിപ്പിച്ചല്ലോ, എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കണം, സമയമുണ്ടെങ്കിൽ ഞങ്ങളിവിടെ എത്തിയിരിക്കും. ഇത് വലിയൊരു വേദിയായിട്ട് തന്നെ ഞാൻ കാണുകയാണ്. അപ്പോൾ ഈ ഉദ്ഘാടനം ചെയ്യാനൊക്കെ നമ്മളെ ക്ഷണിച്ചതിലൊക്കെ വളരെ സന്തോഷം. ഇതിൻ്റെ ഭാരവാഹികളോടും ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടുമുള്ള സ്നേഹം, നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും പറഞ്ഞു വനജ ടീച്ചറെ വിളിക്കണം. ഞാൻ വിളിച്ചു നോക്കട്ടെ. ഹലോ വനജ ടീച്ചറെ, ഒരു ചരിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതമുണ്ടല്ലോ, ഇത് വേണ്ടാമോ? ടീച്ചർ പറയുക ചരിഞ്ഞിരിക്കുന്നതൊന്നും വലിയ അത്ഭുതപ്പെടാനില്ല. പിന്നെ നമ്മുടെ ഒരു അമ്മൂമ്മയുണ്ട് പൊടിയൻ കൊച്ചാളിൻ്റെ. ഫോൺ എടുത്തു കഴിഞ്ഞാൽ പൊടിയൻ കൊച്ചാളിനെ വിളിക്കും. ഹലോ പൊടിയൻ കൊച്ചാട്ടാ തുറക്കെ. അങ്ങനെ ഒരു അമ്മൂമ്മയുണ്ട് നമുക്ക്.
എടാ അനന്ത്, നീ ചാക്കോ സാറിനെ കണ്ടോടാ?
ചാക്കോ സാർ എന്ത് പറ്റി, തീരെ കിടപ്പാണോ?
അതെന്തുവാടാ?
പിന്നെ നീ കണ്ടോന്ന് ചോദിച്ചേ.
എടാ അതല്ല, ഞാൻ ഇന്ന് കണക്ക് ചെയ്തോണ്ട് വന്നില്ലടാ.
ചാക്കോ സാർ വന്നോന്നാണ് ചോദിച്ചേ.
ആ
എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല. നീ പരീക്ഷ പേപ്പർ ഒപ്പിട്ടോ?
കണ്ടില്ലേ? പിന്നെ ഞാൻ കൊണ്ടുവന്ന് നോക്കിയടാ, കണ്ടോ?
കാണിച്ചേ. എങ്ങനെ ഒപ്പിച്ചത് നീ?
എന്തുവാടാ?
75 3.
ഞാൻ കോപ്പി അടിച്ചേടാ.
പോടാ.
ആന്നടാ, നീ കോപ്പി അടിച്ചിട്ട് അതെന്താടാ?
ഞാൻ കോപ്പി അടിച്ചില്ല. ഞാൻ ഈ ബയോളജി കൊണ്ടുവരുമ്പോ അന്ന് കണക്കാണ്, കണക്ക് കൊണ്ടുവരുമ്പോ അന്ന് കെമിസ്ട്രി.
ആ ആ കൊള്ളാം.
വെറുതെ എന്തിനാണ് വെട്ടിക്കളയുന്നേ?
അയ്യോ, ആ നീ ഒപ്പിട്ടോണ്ട് വന്നില്ലേ?
അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാഞ്ഞത്. ഞാൻ അന്വേഷിച്ചത് കാണിച്ച പേപ്പർ
അങ്ങനെ എന്താ ഞങ്ങളുടെ അമ്മ ഒപ്പിട്ടേണ്ട.
ഇതാണ് ഒപ്പ്.
ഏ
ഞാൻ ചെലന്തി ചത്ത് കിടക്കുവാന്ന്.
പോ, ഞങ്ങളുടെ അമ്മ ഒപ്പിട്ടതാണ് ഇത്.
ഞങ്ങളുടെ അച്ഛനും നല്ല പഴുതാര പോകുന്ന പോലെ ഇരിക്കും കണ്ടോ.
എന്ത് സൂപ്പർ ഒപ്പാന്നല്ലടാ ഇത്.
ഞാൻ അടിപൊളി ഒപ്പാ ഞങ്ങളുടെ അച്ഛനും.
എടാ ഞങ്ങളുടെ എന്റെ പേപ്പർ നിന്റെ അച്ഛനെ കൊണ്ട് ഒപ്പിപ്പിച്ചല്ലോടാ.
ഞങ്ങളുടെ അച്ഛനും കൊണ്ടോ സാർ സമ്മതിക്കണ്ടാവോ?
ആ ഇല്ലടാ, നിന്റെ അച്ഛന്റെ ഒപ്പ് സൂപ്പർ ഒപ്പാടാ.
ഇല്ല, ഞങ്ങളുടെ അച്ഛൻ ചെയ്യട്ടെ. ഞങ്ങളുടെ അച്ഛൻ പന്നനെ അല്ലടാ, അല്ലെന്ന്
നിന്റെ അച്ഛൻ ശക്തിമാനാടാ. എടാ നിന്റെ അച്ഛൻ സൂപ്പർമാനാടാ.
ഇതെവിടെ കേൾക്കാൻ മേളവാ?
അവന്റെ ഒപ്പിട്ടോണ്ട് വരുന്നതാണ്
ഒപ്പ് നിന്റെ ബുക്ക് എന്ത്?
ഒപ്പ് ചോദിച്ചു.
നിന്റെ ആരുടെ അത്? ആ പേപ്പർ ആരുടെ?
അവന്റെ.
അവന്റെ.
ആ
നിന്റെ അച്ഛനാണോ അവന്റെ അച്ഛനാണോ നിന്റെ പേപ്പറിൽ ഒപ്പിട്ടത്?
അല്ല, അവന്റെ അച്ഛന്റെ ഒപ്പ് സൂപ്പറായിരുന്നു.
സാറേ ഇവൻ നല്ലതാന്നും പറഞ്ഞുകൊണ്ട് അന്ന് നല്ല ഒപ്പ് കണ്ടോണ്ടോ അവൻ കൊതിച്ചതാ.
ആ മതി മതി മതി, നിർത്ത്. പിന്നെ ആദ്യം ഞാൻ ഹാജർ അങ്ങോട്ട് എടുക്കുക.
ആ
ആ കയ്യൊക്കെ ഇടുന്ന ഡെസ്കിന് മണ്ടയ്ക്ക് നോക്കാൻ നേരം അങ്ങോട്ടോ.
വെച്ചു വെച്ചു.
ആ, ജീവനുണ്ടോ?
പേര് വിളിച്ചോ. ഇല്ല പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
എടാ അതല്ല, ജീവൻ എന്ന് പറയുന്ന കുട്ടിയുണ്ടോ ഈ ക്ലാസ്സിലെ? KS.
ഓ Jeevan PS tour പോയിക്കുവാ.
ഓ tour പോയതല്ലേ?
ആ, സഞ്ചിത.
എന്തെങ്കിലും ഇട്ടോണ്ട് പോകാനായിരിക്കും.
അതെ അതെ,
ഈ ക്ലാസ്സിലെ സഞ്ചിത എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
സഞ്ചിത എന്ന് പറഞ്ഞ കുട്ടിയുണ്ടോന്ന്?
ആ
അവളും ടൂറിന് പോയി.
പിന്നില്ലോ,
ആ ആ വരുണുണ്ടോ?
ഇല്ല വരുന്നില്ല, സാറ് പോയിക്കോ.
ഞാനും ഒരു 4 മണിയായിട്ടേ ഉള്ളൂ.
ആ
എടാ ഈ ക്ലാസ്സിലെ വരുൺ എന്ന് പറയുന്ന കുട്ടിയുണ്ടോ? അതോ ടൂറിന് പോയിരിക്കുവാന്നോ?
ഓ അതും ടൂറിന് പോയി. എല്ലാരും ടൂറിന് പോയിക്കില്ലേ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ, അഖിൽ.
അഖില അഖില
ഞാനാ നീ എന്തിനാ വിളിക്കുന്നേ?
ഞാൻ ചുമ്മാ.
പ്രസന്റ്.
ആ ഓക്കെ. അപ്പൊ എല്ലാരും നിന്റെ പേരെന്തുവാടാ? ഞാനങ്ങ് മറന്നുപോയി.
അനന്തു ഉണ്ട്.
ആ, നീ ഉണ്ടല്ലോ അവിടെ ഇരുന്നോ, കൂടുതൽ പറയിപ്പിക്കാതെ. ഒരു കാര്യം ചെയ്യും, അത് ഞാൻ കുറച്ച് ചോദ്യം അങ്ങോട്ട് ചോദിക്കും, അതിലെല്ലാം ഉത്തരം പറയണം കേട്ടോ.
ആ
ഹിസ്റ്ററി എടുക്കും, ഹിസ്റ്ററിയുടെ പുസ്തകം കൊടുത്തേ.
അഞ്ച് വിഷയങ്ങളാണ്.
5 വിഷയമുണ്ടോ സാറേ?
5 വിഷയം ഇന്ന് ഒരു വിഷയം എടുക്കുന്നുള്ളൂ ഇവിടെ.
ആ ശരി ശരി.
ആ, ഹിസ്റ്ററിക്കകത്ത് നമ്മുടെ ദേശീയ പക്ഷി, കേരളത്തിന്റെ ദേശീയ പക്ഷി, അയ്യോ കേരളത്തിന്റെ പക്ഷി ഏതാ?
കേരളത്തിന്റെ ദേശീയ പക്ഷി ആരോടാ?
സംസ്ഥാന പക്ഷി അഖിൽ പറ.
പാസ്.
വേലായുധൻ.
വേലായുധനോ?
എന്തത്?
അവിടെയല്ലോ വാ വിളിച്ചിരിക്കുന്ന
ആ വാ വിളിച്ചിരിക്കുന്നേ.
ആ പക്ഷിയുടെ പേരെന്തുവാന്ന് ചോദിച്ചത്?
എന്തുവാടാ?
വേമ്പായൻ.
ആ
വേമ്പായല്ലോ. എടാ വേഴാമ്പൽ, വേഴാമ്പൽ.
കൊണ്ട് ഏ ആ വേഴാമ്പലടാ.
ആ പീതാംബരൻ.
ആ പീതാംബരനല്ലടാ, വേഴാമ്പല.
ആ
അടി കിട്ടൂടാ വെറുതെ നിനക്ക്.
വേലായുധൻ.
ആ മതി മതി മതി. അതുപോലെ തന്നെ നമ്മുടെ ഒരു രണ്ട് അത്ഭുതം ഉണ്ടല്ലോ നമ്മുടെ ലോകത്തില്.
ആ
രണ്ടല്ല ഏഴെണ്ണം ഉണ്ട്.
ആ, ഇവിടെ ഇപ്പൊ നിങ്ങൾ രണ്ടെണ്ണം പറഞ്ഞാ മതി.
നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളോ?
ഓ അങ്ങനെ.
ആ, ഒരു അത്ഭുതം ഉണ്ടല്ലോ നമ്മുടെ ചരിഞ്ഞിരിക്കുന്നത്
പിസ പിസ
പിസ, പിസയിലെ ബർഗർ.
അത് തിന്നുന്ന സാധനമല്ലേ?
എടാ അതിന്റെ പേരെന്തുവാന്ന് ചോദിച്ചാ, അതിന്റെ പേരെന്തുവാ?
അതിന്റെ പേര്
സാർ ഒരു കാര്യം ഞാൻ വനജ ടീച്ചറെ വിളിച്ചു ചോദിച്ചു.
അവിടെ പുസ്തകത്തിൽ നോക്കിയിരിക്കും, പുസ്തകത്തിൽ നോക്കിയിരിക്കും. ഹലോ വനജ ടീച്ചറെ. അല്ല അല്ല അല്ല, അതിനുവേണ്ടി വിളിച്ചതല്ല ഞാന്. ടീച്ചറെ, ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതിന്റെ പേരെന്താ? Okay okay.
എന്താ?
എന്തോ സാറേ?
ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ചരിഞ്ഞിരിക്കുന്നതൊന്നും വലിയ അത്ഭുതപ്പെടാനില്ലെന്നാ. നിങ്ങളൊരു കാര്യം ചെയ്യ്, പുസ്തകത്തിൽ നോക്കിയിരിക്കും, ബാക്കി കാര്യം കൊണ്ട് പഠിക്കും. പിന്നെ ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതേതാടാ? പിന്നെ വേറൊരു അത്ഭുതം ഉണ്ടല്ലോ രണ്ടാമത്തെ, അതേതാ?
സാറേ ചൈനയിലെ
ആ, ചൈനയിലെ
മൺചതൽ
മൺചെതലോ?
വൻപയർ.
വൻപയർ. അത് ഉച്ചയ്ക്ക് നിനക്ക് പരിപ്പുണ്ടാക്കി തരാം.
ഇവിടെ ഒരു ചീത്തയാണത്.
അയ്യോ ഞാൻ മതിലെന്നാടാ പറഞ്ഞ, മതില് ഞാൻ മതിലെന്നാ പറഞ്ഞു കൊടുത്തേ.
എന്തുവാടാ അവിടെ? ആ, ചൈനയുടെ
ആ, ചൈനയുടെ വൻമതിൽ.
വൻമതിൽ. കറക്റ്റ് ഉത്തരം. മിടുക്കൻ കേട്ടോ. പൊറോട്ട ഉണ്ടാക്കുന്ന മാവ്, അതിന്റെ പേരെന്താ? ഏത് മാവ് വെച്ചാ?
ആരോടാ?
അഖിൽ പറ. അല്ല, അവൻ പറ.
Pass pass Special pass.
Anant പറ.
ദൈവം പിന്നെ ചീത്ത പറയും സാറേ.
യോ മൈദ മൈദ എന്നാ ഞാൻ പറഞ്ഞു കൊടുത്തേ. ഇവൻ വെറുതെ എന്നെ അടി കൊള്ളിപ്പിക്കാനെ കൊണ്ടാ.
ആ, മൈദ. കറക്റ്റ് ഉത്തരം മൈദ.
മൈദ എന്ന് പറഞ്ഞു.
ആ മൈദ.
ആ, മൈദ. മൈദ മാവ് വെച്ചാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. അത് വാങ്ങിച്ച് കഴിക്കരുത്, നമ്മുടെ വയറിന് പ്രശ്നം ഉണ്ടാകും കേട്ടോ.
നിനക്ക് പൊറോട്ട അടിക്കാൻ അറിയാമോ?
പൊറോട്ട പൊറോട്ട എടുത്തോണ്ട് പോയ അടി കിട്ടത്തില്ല.
അടിക്കാൻ അറിയാമോ? പൊറോട്ട അടിക്കാൻ അറിയാമോ?
ഇല്ല.
എനിക്കറിയാം.
ആണോ?
ഇറച്ചിയുണ്ട് ഒരു 4 എണ്ണം 5 എണ്ണം വരെ ഞാൻ അടിക്കും.
ആ, പിന്നെ കഴിക്കുന്ന കാര്യം അവിടെ വെക്കട്ടെ.
തിന്നുന്ന കാര്യം അതാണ് പറഞ്ഞു.
അവന് അതാ ധൃതി ഉടനെ.
ഇവൻ പാട്ട് പാടാന്ന് പറഞ്ഞു. പല പല നാടുകളും ഞാൻ.
ആ, നീ ഒരു കാര്യം ചെയ്, ആ malayalam ത്തിലെ പദ്യം അങ്ങോട്ട് ചെല്ലേ.
ഇവൻ കാണാതെ പഠിച്ചോണ്ട് വന്നേ പല
ആ തിങ്കളും താരങ്ങളും ഏതെങ്കിലും ഒരു malayalam പദ്യം ഒന്നും ഇല്ലേ കേക്കട്ടെ.
അല്ല, കനകച്ചിലങ്കയാ.
ആ, കനകച്ചിലങ്ക ചൊല്ല്.
അല്ല അല്ല, പല പല പല.
അത് പാടാം. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം നട നടന്ന പുലരി മഴ പൂഞ്ചൊടിയിൽ പുന്നാരം,
ഇങ്ങോട്ട് എഴുന്നേറ്റാ. നടന്നിങ്ങോട്ട് വാടാ, നടന്നിങ്ങോട്ട് വരാൻ. ആ മൈക്ക് പിടിച്ചോണ്ടെങ്കിൽ വിടാം. ഇങ്ങോട്ട് വാടാ.
ശരി കയറിക്കോട്.
എന്തുവാ?
പൂഞ്ചൊടിയിൽ പുന്നാരം.
ആ, ആ പിന്നാലെ ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. പോയിരിക്കും. Thank you.